നമ്മുടെ രാഷ്ട്രീയ ചിത്രം മാറുകയാണ്. നേരത്തെ നമ്മുടെ നാട്ടിൽ ഒരു ധാരണയുണ്ടായിരുന്നു, 5 വർഷം കൂടുമ്പോൾ കേരളത്തിൽ ഭരണം മാറും എന്നതായിരുന്നു. അത് 80 മുതൽ ഈ 2021 വരെയും അതായിരുന്നല്ലോ കേരളത്തിന്റെ ഒരു ചരിത്രം. 57-ൽ കേരളം ഉണ്ടായെങ്കിൽ പോലും 57-ലെ ആദ്യത്തെ ഗവൺമെന്റ് 28 മാസം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഗവൺമെന്റ്. പിന്നെ 10 വർഷം വേണ്ടി വന്നു. 69-ലാണ് രണ്ടാമതൊരു ഇടതുപക്ഷം വരുന്നത്, വീണ്ടും EMS. അത് 69-ൽ വീണു. പിന്നെ 11 വർഷം കഴിഞ്ഞിട്ട് 80-ലാണ് നായനാർ ഗവൺമെന്റ് വരുന്നത്. അപ്പൊ 80 വരെ ഉണ്ടായിരുന്ന അവസ്ഥ എന്ന് പറയുന്നത് 2 വർഷം LDF ഭരിച്ചാൽ 10 വർഷം UDF എന്നതായിരുന്നു. എന്നാൽ 80-ന് ശേഷം 5 വർഷം എന്നുള്ളതായി. എന്നാൽ 2016-ന് ശേഷം ആ ചിത്രം മാറുകയാണ്. കേരളത്തിൽ ഇടതുപക്ഷത്തിന്റെ തുടർ ഭരണം സാധ്യമാകുന്നു. കേരളം ഇടതുപക്ഷത്തോടൊപ്പം കൂടുതൽ ശക്തമായി അണിനിരക്കുന്നു. അതെന്തുകൊണ്ടാ? ഇടതുപക്ഷ ഭരണത്തിൽ സാധ്യമായിട്ടുള്ള കേരളത്തിന്റെ വികസനം, നവകേരള വികസനം എന്ന് പറയുന്നത് കേവലം ഒരു മുദ്രാവാക്യമല്ല, അതിന്ന് കേരളത്തിന്റെ യാഥാർത്ഥ്യമാണ്. അങ്ങനെ ഒരു വിപുലമായ സ്വപ്നത്തിലേക്ക് നമ്മൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ വികസന തുടർച്ചയും ജനക്ഷേമ പ്രവർത്തനങ്ങളുടെ കൂടുതൽ വിസ്തൃതമായ ഒരു മേഖലയും ഉണ്ടാകാൻ ഇനിയും ഒരു ഭരണ തുടർച്ച ഉണ്ടാകണം. അത് കേരളത്തിന്റെ ഭാവിക്ക് അനിവാര്യമാണ് എന്ന് പൊതുവിൽ കേരള ജനത കരുതുന്നു. അത് തന്നെയാണ് നിലമ്പൂരിന്റെ അനുഭവം.